ആയിട്ടാണ് ഇവരെല്ലാവരും എത്തിയിരിക്കുന്നത്. സുകുമാർ സാറുണ്ട്, ഡയറക്ടറുണ്ട്, അതുപോലെ തന്നെ എന്റെ തിരക്കഥയൊരുക്കിയ സന്തോഷ് സാറുണ്ട്. നമുക്ക് ആദ്യം സുകുമാർ സാറിൽ തുടങ്ങാം. The very senior, ഞങ്ങളുടെ എല്ലാം ഒരു ഗുരുതുല്യനാണ്. സാർ, എങ്ങനെയാണ് ഈ ചിത്രം തുടങ്ങിയത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് മറ്റ് താരങ്ങളിലേക്കൊക്കെ പോവാം.
എല്ലാ സിനിമയും പോലെ തന്നെയാണ് തുടങ്ങിയത്. പക്ഷേ വ്യത്യാസം സിനിമയിലെ എൻഡ് പ്രോഡക്റ്റിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത് ദിലീപും പിന്നെ ഇതിൻ്റെ സ്റ്റോറി വിവേക് ഷായും എന്ന് പറഞ്ഞ രണ്ടുപേരും അതിൽ വന്നിട്ട് നറേറ്റ് ചെയ്തു. കേട്ടപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പിന്നെ സന്തോഷമാണ്, എ കെ സന്തോഷമാണ് സ്ക്രീൻ പ്ലേ എന്നുകൂടെ കേട്ടപ്പോൾ കൂടുതൽ സന്തോഷമായി. അപ്പോൾ അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഹോൾസം എന്റർടൈൻമെന്റ് ഫിലിമാണിത് എന്ന് വിശ്വാസത്തോടെയാണ്, ഉറച്ച വിശ്വാസത്തോടെ തന്നെയാണ് ഞാൻ ഇതിലേക്ക് കയറിയതും. അവസാനം അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്, വന്ന് ഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. So enjoy watching it.
Director.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നമസ്കാരം. ബെൻ
അജീഷ് അജീഷ് അജീഷ്.
ഈ പടം നിർമ്മിക്കുന്നത് ബെൻസി പ്രൊഡക്ഷനാണ്, നാസർ ബസാർ. ആദ്യം അവർക്ക് നന്ദി പറയുന്നു. ഇതൊരു the case diary പടത്തിന്റെ പേര്. ഈ പടം ഒരു ത്രില്ലർ മൂവിയാണ്. പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന എല്ലാ എലമെന്റുകളും ഇതിലുണ്ട്. ഫാമിലി ഉണ്ട്, കോളേജ് ഉണ്ട്, എല്ലാം അടങ്ങിയതാണ് ഈ സിനിമ. ഞാനിപ്പോ ഇപ്പൊ വന്നുള്ള ഞാൻ അത്രയും ഇതായി. അപ്പൊ പടം നല്ലൊരു പടമാണ്. അപ്പൊ എല്ലാവരും കാണാൻ വിജയിപ്പിക്കുക. എനിക്കധികം പറയല്ല, എല്ലാവരും പടം കാണാം. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന പടമാണ്. അപ്പൊ പടം കണ്ടാൽ ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ എല്ലാവരും പ്രേക്ഷകരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതാണ് ഞാൻ അടുത്തത് എന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ സന്തോഷം.
നമസ്കാരം.
ബെൻസി പ്രൊഡക്ഷൻസിന് വേണ്ടി ഞാൻ എഴുതുന്ന രണ്ടാമത്തെ ചിത്രമാണത്. അസ്കറാണ് നായകൻ, അസ്കറിനെ വെച്ചാണ് ഈ ചിത്രം ചെയ്യേണ്ടത് എന്ന് പ്രീ പ്ലാൻഡായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു നായക സങ്കല്പ നായകൻ ആര് എന്ന് മുമ്പിലുള്ളതുകൊണ്ട് ഒരു കമേഴ്ഷ്യൽ ചിത്രം എന്ന രീതിയിൽ നമുക്ക് അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ എളുപ്പമായിരുന്നു എനിക്ക് ആസ് എ റൈറ്റർ. ഒരു പോലീസ് സബ്ജക്റ്റാണിത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ബേസ് ചെയ്തുകൊണ്ടുള്ളൊരു കഥയും തിരക്കഥയാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. എൻ്റെ മുൻ ചിത്രങ്ങളെ പോലെ അതിലൊരു ഔട്ട് ആൻഡ് ഔട്ട് പോലീസ് അല്ലെങ്കിലും അതിൽ ഫാമിലി ഉണ്ട്, റൊമാൻസ് ഉണ്ട്. കാലികമായി പറയാൻ ശ്രമിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇരുപത്തൊന്നാം തീയതി പടം റിലീസ് ചെയ്യുന്നു. നിങ്ങളുടെ സപ്പോർട്ട് മാധ്യമങ്ങളിലൂടെ ഈ പടത്തെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും സപ്പോർട്ടും നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മൈക്കൊന്ന് നോക്കിയേട്ടോ, ഓഡിയോ ഒന്ന് വർക്ക് ചെയ്യാൻ
ആ, മൈക്ക് ഒന്ന് സെറ്റ് ചെയ്യാം. തരാം തരാം, സെറ്റ് ചെയ്തു സെറ്റ് ചെയ്തു. ഈ മൈക്ക് ഒരു ശകലം ഗ്യാപ്പില് ഇങ്ങനെ പിടിച്ച് സംസാരിക്കണം. അതെ, അഷ്കർ നല്ല ആരെങ്കിലും നമ്മുടെ ഇടയിൽ ഉള്ള ഒരു ഏക അല്ലെ ഫീമെയിൽ താരമാണ് നീരജ. നീരജ രണ്ടു വാക്ക് പറയും.
നമസ്കാരം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സ്പീക്കർ വെക്കാതെ മൈക്ക് വെക്കാതെ എങ്ങനെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ ആ ഇത് ഉണ്ണിയുടെ പ്രസ് മീറ്റിൽ നമ്മളിങ്ങനെ ചെയ്തേ.
എങ്ങനെയാ?
ഉണ്ണിയുടെ പ്രസ് മീറ്റിൽ നമ്മളിങ്ങനെ തന്നെയായിരുന്നു.
പറയണത് കേൾക്കണ്ടേ?
ഞാൻ നീ എന്താ ചെയ്യണ്ടേ? ഇത് വെച്ചില്ലേ?
ടീച്ചർ നേരത്തെ പറഞ്ഞില്ലായിരുന്നു അറേഞ്ച് ചെയ്യാൻ.
മൈക്ക് വേണ്ട, മൈക്കില്ലാതെ സംസാരിക്കാനാണോ നിങ്ങൾ പറയുന്നത്?
ഒരു ബോക്സ് അറേഞ്ച് ഒന്ന് ഹലോ പറയോ? ഒന്ന് ഹലോ പറയോ?
Hello hello
ഒന്ന് ഹലോ.
hello.
Okay.
Hello,
ആ, ഒന്നുകൂടി നിങ്ങളൊന്ന് കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളാം.
സെറ്റാണോ? എല്ലാവരും റെഡി അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല, നമ്മൾ വേണ്ട വെച്ചിട്ട.
ഇനി അക്ഷ- അക്ഷരം ഓടി നോക്കാം. ഒന്ന് മൈക്ക് പുറത്ത് കൊടുക്കും.
Hello hello
hello. ആ, ഓക്കെ. അത് അത് ജാറിയാണ് ഫ്രീക്വൻസി.
നമസ്കാരം. ഇബൻസി പ്രൊഡക്ഷന്റെ എൻ്റെ ഫസ്റ്റ് സിനിമയാണ്. ഇതിനു മുന്നേ ഞാൻ രക്ഷാധികാരി ബൈജു, പ്രേമസൂത്രം, ക്യാമ്പിനോസ് അങ്ങനെ കുറച്ച് മൂവീസിന്റെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഈ ഇരുപത്തി ഒന്നാം തീയതി മൂവി റിലീസാവാൻ പോവാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാനിതില് രാഹുൽ മാധവിന്റെ പേരായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം മെയിനായിട്ട് പറയാനുള്ളത് എല്ലാവരും ഇരുപത്തി ഒന്നാം തീയതി സിനിമ കണ്ട് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. നമ്മളൊക്കെ വളർന്നു വരുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ സപ്പോർട്ട് ചെയ്യണം.
എല്ലാവർക്കും നമസ്കാരം. ബെൻസി പ്രൊഡക്ഷൻസിന്റെ കൂടെയുള്ള എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ഈ സിനിമയിൽ ഏഹ്, ഏഹ്, സിനിമയുടെ ഒരു പ്രധാന ഭാഗത്ത് സിനിമയിലെ നായകൻ അഷ്കർ ചെയ്യുന്ന കഥാപാത്രത്തെ ഏഹ്, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സഹായിക്കുന്ന ഒരു പോലീസുകാരനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ഏഹ്, എല്ലാവരും പറഞ്ഞ പോലെ ഇരുപത്തി ഒന്നാം തീയതി സിനിമ റിലീസാവുകയാണ്. നിങ്ങളെല്ലാവരും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഏഹ്, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഞങ്ങളെ അറിയിക്കുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പടം റിലീസാവുകയാണ് ഇരുപത്തൊന്നാം തീയതി. അപ്പോൾ പടം കാണുക, നല്ല അഭിപ്രായങ്ങൾ പറയുക. പിന്നെ ഒരുപാട് സന്തോഷം സുഖമായിട്ട് കൂടെ സാഞ്ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത്. സന്തോഷേട്ടനോട് മാറിപ്പോയി, സോറി, സന്തോഷേട്ടനോട് വർക്ക് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ ഇനിയും നല്ല പടങ്ങൾ ഉണ്ടാവട്ടെ. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ വന്നതിന് തന്നെ നിങ്ങളോട് നന്ദി പറയുന്നു. റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, എന്തായാലും നമ്മുടെ പടം ആഹ് എല്ലാവരും പോയി കണ്ട് തിയേറ്ററിൽ വിജയിപ്പിക്കുക. ഇരുപത്തൊന്നാം തീയതി റിലീസാണ്. ബാക്കി എല്ലാം പടത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ആദ്യമായിട്ട് ഏഹ് ഒരുപാട് പടങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും ചെയ്ത പടങ്ങളും നെഗറ്റീവ് ഷെയ്ഡ് ആദ്യമായിട്ട് ചെയ്യുന്നൊരു ഇതാണ്, ഒരു ചിത്രമാണത്. അതാണ് ക്യാരക്ടർ ചെയ്തത്, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ട് ആ, വിജയിപ്പിക്കണം. Okay, thank you.
ഇതിലൊരു പുതുമുഖമുണ്ട്, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ, സെൽഫ് ഇൻട്രൊഡക്ഷൻ.
ഹായ്, ഞാൻ അ- അബിൻ എന്നാണ് എൻ്റെ പേര്. ഞാൻ ഫസ്റ്റ് ആയിട്ട് ത്രൂ ഔട്ടായിട്ട് ഒരു പടം ചെയ്യുന്നതാണിത്. അപ്പോൾ അത് വരുന്ന ഇരുപത്തൊന്നാം തീയതി റിലീസാണ്. നിങ്ങളെല്ലാവരും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് പടം വിജയിപ്പിക്കണമെന്ന് വിശ്വസിക്കുന്നു.
പേര് കേൾക്കുമ്പോഴേ അറിയാം നമുക്കിതൊരു ഇൻവെസ്റ്റിഗേഷൻ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ് കേസ് ഡയറി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ആക്ച്വലി ഈ ചിത്രം, പിന്നെ എന്താണ് നമ്മൾ പോസ്റ്ററിലൊക്കെ അഷ്കറിനെ കണ്ടു, എല്ലാ താരങ്ങളെയൊക്കെ കണ്ടു, കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നമ്മളോട് ഡിസ്ക്രൈബ് ചെയ്തിട്ട് അതിനുശേഷം പ്രസ് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. Ashkar, this is your chance.
ആദ്യം തന്നെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഞങ്ങളുടെ നന്ദി. ഞങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളെല്ലാവരും വന്നതിൽ. പിന്നെ ചെറിയൊരു സോറി, നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യിപ്പിച്ചത്. ഞങ്ങൾ കേസ് ഡയറി എന്ന് പറയുന്ന സിനിമ ആക്ഷൻ മൂവിയാണ്. അതിലൊരു ക്രൈമുണ്ട്, അതിലൊരു കുറ്റാന്വേഷണമുണ്ട്, അതിൽ സാറ് പറഞ്ഞ പോലെ റൊമാൻസ് ഉണ്ട്, അതിൽ ഫാമിലി എന്റർടൈൻമെന്റ് മൂഡുണ്ട്, ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയുന്നുണ്ട്. അപ്പൊ ഈ എലമെന്റ് എല്ലാം ചേർത്ത് പിടിച്ചിട്ടാണ് എനിക്ക് പോലീസ് ഈ എന്റെ പോലീസ് കഥാപാത്രത്തിന്റെ പേര് ക്രിസ്റ്റി സാം എന്നാണ്. ഈ ക്രിസ്റ്റി സാം ഇവരിലൂടെ എല്ലാം സഞ്ചരിച്ച് പോയി ക്ലൈമാക്സിൽ എത്തുന്നതാണ് ആ ഇൻവെസ്റ്റിഗേഷൻ ഫിനിഷ് ചെയ്യുന്നത്. അതാണ് ഇതിന്റെ മെയിൻ എലമെന്റ്. കൂടുതലൊന്നും നമുക്ക് സിനിമയെ പറ്റി പറയാൻ പറ്റത്തില്ല, കാരണം സസ്പെൻസ് ഇൻവെസ്റ്റിഗേഷൻ മൂവി ആയതുകൊണ്ട് ക്രൈം ത്രില്ലർ അല്ലേ, നിങ്ങൾക്കറിയാലോ. നമുക്ക് തിയേറ്ററിൽ തന്നെ നിങ്ങളെല്ലാവരും ഇരുപത്തൊന്നാം തീയതി വന്ന് കാണുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മാധ്യമപ്രവർത്തകരെ നിങ്ങൾ തന്നെ മീഡിയ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക, തിയേറ്ററിൽ എത്താൻ അവരെ അവർക്കൊരു പ്രചോദനം കൊടുക്കുക. നല്ല നല്ല മൂവികൾ ഇനിയും വരട്ടെ, നമ്മുടെ മൂവികൾ പോലെ. പിന്നെ അതുപോലെ ബെൻസി പ്രൊഡക്ഷൻ്റെ മൂന്നാമത്തെ മൂവിയാണ് ഞാൻ അഭിനയിക്കുന്നത്. അതിന് എനിക്ക് അവസരം തന്ന എൻ്റെ പ്രൊഡ്യൂസർ ബെൻസി നാസർ സാറിനോട് ഒരുപാട് നന്ദി പറയുന്നു. അപ്പം എനിക്കിങ്ങനെ ക്രിസ്റ്റി സാം എന്ന് പറഞ്ഞൊരു കഥാപാത്രം എഴുതി തന്ന ആ കഥാപാത്രം തന്ന എ കെ സന്തോഷ് സാറിനോട് ഒരുപാട് നന്ദി. എൻ്റെ ഡയറക്ടർ ദിലീപ് സാർ, അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. പിന്നെ പി സുമാർ സാർ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഈ ക്യാരക്ടറിന് വേണ്ടി. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും, കിച്ചു ടെല്ലസൻ, അമീർ നിയാസ്, ഗോകുൽ, ഹബി, ഞാൻ നായിക നിരഞ്ജന. പിന്നെ ഞാൻ തൊണ്ടയാണ് സന്തോഷം കൊണ്ടാവുന്നു, ഭയങ്കര തൊണ്ടയാണ് കുറച്ച്. അപ്പോൾ ഒരുപാട് സന്തോഷം. മറ്റന്നാൾ സിനിമ റിലീസാണ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും ടെൻഷനും ഒക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും അതിൻ്റെ ഒരു പുറകെ ഓട്ടത്തിലാണ്, യാത്രയിലാണ്. Thank you.
ബാലയുടെയൊക്കെ ക്യാരക്ടേഴ്സും ഇവിടെ വരാത്തവരുടെ കാര്യങ്ങളൂടെ ഒന്ന് പറയാം.
ബാലയുടെ ക്യാരക്ടർ ഡയറക്ടർ പറയും.
ഈ സിനിമയിൽ ബാലയുണ്ട്, റിയാസ് ഖാൻ, പിന്നെ ഏറ്റവും എടുത്തു പറയാനുള്ളത് വിജയരാഘവൻ സാർ, പിന്നെ സാക്ഷി അഗവർ, അത് ചെന്നൈയിൽ നിന്ന് ഒരു ഹീറോയിൻ എന്നുള്ളത്. പിന്നെയും ചെറിയ ബിജുകുട്ടൻ, അങ്ങനെ നിരവധി ആൾക്കാരുകളുണ്ടായിട്ട് അപ്പൊ അവരൊക്കെ ഇവിടെ എത്താൻ പറ്റിയിട്ടില്ലേ പടത്തില്. അവനെ റിയാസ് ഖാൻ ആ പറഞ്ഞു. പിന്നെ ഈ സിനിമ ശരിക്കും രണ്ട് ഘട്ടങ്ങളായിട്ടുണ്ട് ഞാൻ ഷൂട്ട് ചെയ്തത്. രണ്ട് ഘട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബ്രേക്ക് ചെയ്തിട്ട് ഒരു ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ പടം രണ്ടാമത് ഷൂട്ട് ചെയ്തത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമ സിനിമയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാലങ്ങളുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാച്ചുറൽ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രേക്ക് ചെയ്തിട്ടാണ് രണ്ടാമത്തെ ഘട്ട കാലം നമ്മൾ ഷൂട്ട് ചെയ്തത്. അങ്ങനെ ഇതിന്റെ സിനിമയുടെ ഒരു രീതി നമ്മൾ ഷൂട്ട് ചെയ്ത് തുടങ്ങി എത്തിച്ചത്. അപ്പൊ നല്ല റിസ്ക് എടുത്തിട്ടാണ് ഈ സിനിമ നമ്മൾ ഇവിടെ വരെ എത്തിച്ചത്. പിന്നെ സ്റ്റോറി കുറച്ചുകൂടി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ കൊടുക്കട്ടെ, ഞാൻ ചെറുതായിട്ട് വന്നാ.
അല്ല, ഇത് ബേസിക്കലി പറഞ്ഞ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇതിൻ്റെ ഒരു എപ്പോഴും സംവിധായകനേക്കാളും എഴുത്തുകാരനേക്കാളും മുന്നേ കയറി ചിന്തിച്ചു ഓടുന്നവരാണ് പ്രേക്ഷകർ. അപ്പൊ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ആവേശം മൂത്ത് പറഞ്ഞാൽ ചിലപ്പോൾ അത് ഒരു ഇത് എന്തായാലും ഒരു ക്രൈം ആൻഡ് പോലീസ്, കള്ളനും പോലീസ് തന്നെയാണ് കഥ. അത് പറയുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ട് പറഞ്ഞു എന്ന് തോന്നുന്നു. പ്രേക്ഷകരാണ് എൻ്റെ അവസാന വിധി എഴുതേണ്ടത്. അസ്കറിൻ്റെ ഞാനുമായിട്ട് ചെയ്യുന്ന രണ്ട്, കാരണം മമ്മൂക്കയായിട്ട് ഞാൻ പടം ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയുടെ തൊട്ട് താഴെയുള്ള ഞാൻ ഇബ്രാഹിം കുട്ടിയെ വില്ലനാക്കി ഷാർജ ഷാർജ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇബ്രാഹിം കുട്ടിയുടെ മകൻ മക്ബൂൽ സൽമാൻ അഭിനയിച്ച അസുരവിത്തിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ആ കുടുംബത്തിൽ നിന്ന് അസ്കർ, മമ്മൂക്കയുടെ പെങ്ങളുടെ മകൻ അസ്കർ വൺസ് അഗെയിൻ വീണ്ടും രണ്ടാമത്തെ പടം ഡി എൻ എ ആയിരുന്നു അത്. രണ്ടാമത്തെ പടം ക്രൈം കേസ് ഡയറി. ഇനി ഒന്നി പഠിച്ചാൽ മൂന്നെന്നാണ്, രണ്ടെണ്ണമായിട്ടുണ്ട്. ഇനി ഒരെണ്ണം ചിലപ്പോൾ സംഭവിക്കാം, സംഭവിക്കട്ടെ. പിന്നെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം. വിജയരാഘവന്റെ ക്യാരക്ടർ റിട്ടയർഡ് എസ് പി ആണ്. നമ്മൾ ഒരുപാട് ഫാദർ സൺ ബോണ്ടിങ്, പലതരത്തിലുള്ള ബന്ധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു അച്ഛൻ മകൻ ആണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷെ അതൊക്കെ മേലെ എന്ന് പറയുന്നൊരു ഒരു ബന്ധം ഈ അച്ഛനും മകനും തമ്മിലുണ്ട്. അസ്കറിൻ്റെ ഫാദറായിട്ടാണ് കുട്ടേട്ടൻ അഭിനയിക്കുന്നത്. വേറെ എന്തെങ്കിലും?
സാക്ഷി അസ്കറിന്റെ ഹീറോയിനാണ്, ഡോക്ടറാണ്. അതും ഒരു ആക്സിഡന്റൽ റൊമാൻസ് ആണ് സംഭവിക്കുന്നത് അദ്ദേഹമായി. അതൊരു പാരലൽ ട്രാക്ക് പോകുന്നുണ്ട്, ഗാനങ്ങളുണ്ട്.
ഞാൻ അതിന്റെ സുസാറിന് ഞാൻ ഒന്നുകൂടി കൊടുക്കാം.
ഇല്ലായിരുന്നു പറയാൻ പറ്റില്ല, ക്യാമറമാനെ ഞാനൊപ്പം ഉണ്ടായിരുന്നു.
നമ്മുടെ എക്സ്പീരിയൻസ് നമ്മുടെ ആക്ഷൻ
ഇതൊരു ആക്ഷൻ ഓറിയന്റഡ് മൂവി എന്ന് പറയാം. കാരണം നിറയെ ഫൈറ്റ് സീക്വൻസ്, ആക്ഷൻ സീക്വൻസ് ഉണ്ട്, സോങ്സ് നല്ല നല്ല സോങ്സ് ഉണ്ട്, നാലഞ്ചെണ്ണം. പിന്നെ സാക്ഷി പറയുമ്പോൾ സാക്ഷിയുടെ ഒരു ഫൈറ്റ് ഉണ്ട്, അതൊരു ഹൈലൈറ്റ് ഫൈറ്റ് അല്ല, ഒരു ലേഡി ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്നത്. I mean she is done it beautifully. നല്ല വെൽ ട്രെയിൻഡ് ആണ് അവർ. അതുകൊണ്ട് തന്നെ ആക്ഷൻ സീക്വൻസ് അസ്കർ തന്നെ പലപ്പോഴും പേടിച്ചു പോയിട്ടുണ്ട്. അല്ല, അസ്കറും മനോഹരമായി ചെയ്തിട്ടുണ്ട് ആക്ഷൻ സീക്വൻസ് ഒക്കെ. അസ്കർ, രാഹുൽ മാധവ് എല്ലാവരും നന്നായിട്ട് അവരുടെ ഭാഗം, ഇവര് കൗണ്ടർ പാർട്സ് ആണ്, ഇവരൊക്കെ ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്ന നമ്മുടെ രാഹുൽ മാധവനാണ്. അദ്ദേഹം എത്തിപ്പെട്ടില്ല, അദ്ദേഹം ഷൂട്ടിലാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ റിയാസ് ഖാൻ, റിയാസ് ഖാനിക്ക, എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട്, ഞങ്ങളെല്ലാവരും ഒരു ഒരു സഹോദരൻ സഹോദരന്മാരെ പോലെയും സഹോദരിമാരെ പോലെയും ഒരു ക്രൂ മെമ്പേഴ്സ്, ആ ഒരു സ്നേഹബന്ധം എല്ലാവരിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിന് നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. ഞാൻ പോലീസ് ഓഫീസറായിട്ട് ഫസ്റ്റ് ചെയ്യുകയാണ്, ചെയ്യുന്നൊരു മൂവിയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. എന്നേക്കാൾ മുമ്പ് പോലീസ് വേഷം ചെയ്ത കിച്ചു, ഗോകുൽജി, അമീർ ചെയ്തിട്ടുണ്ടോ പോലീസ്? അമീർ ഏ പോലീസ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ. അപ്പൊ ഇവരെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. നല്ല രീതിയിൽ തന്നെയാണ്. രാഹുൽ ചെയ്തിട്ടില്ലേ? രാഹുൽ ചെയ്തിട്ടുണ്ട്, രാഹുൽ മാധവ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും റിയാസ് ഖാനൊക്കെ പോലീസ് ഓഫീസർ. എൻ്റെ ഫസ്റ്റ് ഒരു പോലീസ് മൂവിയാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല എന്ന് വിചാരിക്കുന്നു. മറ്റന്നാൾ സിനിമ റിലീസാണ്. അതിൻ്റെ ഒരു ടെൻഷനും പേടിയിലുമാണ് ഞങ്ങൾ.
എനിക്ക് ചോദിക്കാട്ടോ.
അതായത് സിനിമയുമായി ബന്ധപ്പെട്ടല്ല, അതായത് ഈ മമ്മൂട്ടിയുടെ മമ്മൂക്കയുടെ ആരോഗ്യം പൂർണ്ണ ആരോഗ്യമായി തിരിച്ചു വരുന്നു എന്നൊരു സന്തോഷകരമായ വാർത്ത വരികയും അത് ചലച്ചിത്ര ലോകം ആകെ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്താണ് അസ്കർ എന്ന് പറയുന്നത്? അതിൽ കൂടുതൽ എന്തെങ്കിലും അസ്കറിന് പറയാൻ കഴിയും?
ഹലോ, അപ്പൊ ചോദിച്ച് മാംസിയെ പറ്റില്ല, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാൻ ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോഴും. ചെറിയൊരു റെസ്റ്റ് എടുത്തന്നേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം കുറച്ച് നാൾ ഒന്ന് റെസ്റ്റ് എടുത്ത് പുതിയ രൂപത്തിൽ വരാൻ വേണ്ടി ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം അദ്ദേഹം അതിന്റെ ന്യൂസ് ഞാൻ ഇന്ന് അദ്ദേഹം വരുന്നു, അടുത്ത മാസം വരുന്നു എന്ന് പറഞ്ഞു. എന്നോട് കഴിഞ്ഞ മാധ്യമപ്രവർത്തകർ പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പ്രേക്ഷകരും എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടിരിക്കുകയാണ്. അദ്ദേഹം സെപ്റ്റംബർ ഏഴ് പിറന്നാളാണ്, അതിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വരുമെന്ന് പറയരുത്, വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ കുടുംബം ആഗ്രഹിക്കുന്നു. അടുത്ത മാസം എന്തായാലും വരും. ആ വരവൊരു വലിയ വരവായിരിക്കും, എല്ലാ എല്ലാവർക്കും അറിയാം. ആ ഒരു വരവിന് വേണ്ടി ഏത് ഗെറ്റപ്പിലാണ് വരുന്നതെന്നും പ്രതീക്ഷിച്ച് ഞങ്ങൾ എല്ലാവരും സിനിമാ ലോകവും പ്രേക്ഷകരും നിങ്ങളെപ്പോലെ മാധ്യമപ്രവർത്തകരെ പോലെ എല്ലാവരും ഞങ്ങളുടെ കുടുംബവും കാത്തിരിക്കുകയാണ്. പുള്ളി സന്തോഷമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. ആ കേസ് ഡയറി കുടുംബവും ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നു. ഞങ്ങളുടെ പ്രൊഡക്ഷൻ, ഞങ്ങളുടെ ടീം മൊത്തം. ഇനി ചോ
ഈ പോലീസ് പോലീസ് സ്റ്റേഷനൊക്കെ ഇപ്പൊ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മമ്മൂക്കിന്റെ പോലീസ് സ്റ്റേഷനെ കണ്ട് ഇൻസ്പയർ ആയിട്ടാണോ അതിന്റെ ചെറിയ മാനറിസങ്ങൾ കാണാൻ പറ്റുന്നത്?
അദ്ദേഹത്തിന്റെ മാനറിസം എന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തെ കണ്ടു വളർന്ന ഒരാളാണ്. കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തിന്റെ സിനിമകളാണ് ഞാൻ ആദ്യമായിട്ട് പോലീസ് വേഷത്തിൽ കണ്ടത്. അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല, നമുക്ക് അങ്ങനെ കാണിക്കാനും പറ്റില്ല. നമ്മുടെ കഥാപാത്രം എന്താണ് അതിന് അതിന് അത് ചെയ്തു. ക്രിസ്റ്റി സാം എന്നുള്ള കഥാപാത്രമാണ്. അല്ലാതെ
ഇൻസ്പയർ ആയി
സിനിമ ഇൻസ്പയർ ആണ് അദ്ദേഹം. ആർക്കും ഇൻസ്പയർ അല്ലാത്തത്, എല്ലാവർക്കും ഇൻസ്പയർ അല്ലേ. കുടുംബത്തിലുള്ള എനിക്ക് കൂടുതൽ ഇൻസ്പയർ ഉണ്ട്. ഞാൻ പുള്ളിയുടെ ഫാൻ ബോയ് ആണ് എന്തായാലും. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും മറ്റ് സൂപ്പർ സ്റ്റാറുകളുടെ ഫാനായത്.
Okay, questions ചോദിക്കാം. അനന്തു.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം നമ്മുടെ സിനിമയെ പറ്റി. എന്തോ
പക്ഷേ ഈ ഡി എൻ എയുടെ സമയത്ത് നമുക്ക് ചോദിച്ചില്ല ഡി എൻ എയുടെ ഫുൾ ഫോം എന്താണ്? നമ്മള് ഈ പടത്തിന്റെ ടൈറ്റിൽ നോക്കുമ്പോൾ എന്താണ് കഥ, എങ്ങനെ എന്തെങ്കിലും ചോദിച്ചു.
ഈ സിനിമയുടെ ഡി എൻ എയുടെ ഇത് ചോദിച്ചിട്ടുണ്ട്, ഇതെന്താന്ന് ചോദിച്ചിരുന്നു. ഈ സിനിമയുടെ ഞാനിത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഡെഫിനേഷൻ പറഞ്ഞ കേസ് ഡയറി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇതിന്റെ ഡെഫിനേഷന്റെ ആവശ്യമില്ല.
ഈ ക്യാരക്ടറിനെ പറ്റി നമുക്കൊന്ന് ചോദിച്ചു എന്താണ്?
ഇല്ല, ആ സിനിമയെ പറ്റി ആ ക്യാരക്ടറെ പറ്റി ഒന്നും ചോദിച്ചില്ല. ഞാൻ ട്രെയിലറൊക്കെ അയച്ചു കൊടുത്തിരുന്നു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, അദ്ദേഹം നല്ലത് പറഞ്ഞു. എന്ത് കഥാപാത്രം പോലീസാണ് ചെയ്യുന്നത് അറിയാം, അദ്ദേഹത്തിന് അറിയാം.
ഈ രണ്ട് കാലഘട്ടം ചെയ്തെന്ന് പറഞ്ഞത് എങ്ങനെയാണ് അതിന്റെ ഒരു സംഭവം?
ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യമില്ല, അത് ഒന്ന് പറഞ്ഞു.
ആ,
അപ്പൊ ഞാൻ രണ്ട് കാലഘട്ടമായിട്ട് എടുത്തത് നമ്മൾ ചേഞ്ചസ് വേണമായിരുന്നു. എൻ്റെ ക്യാരക്ടറിന് പോലീസ് പോലീസ് ലുക്ക് വേണമായിരുന്നു. ഇതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ വേറൊരു കോളേജ് സെറ്റപ്പും ഫ്രണ്ട്ഷിപ്പും ഒക്കെയാണ്, ഒരു വേറെ കഥാപാത്രമായിരുന്നു. അപ്പൊ ഇതിലേക്ക് വരാൻ വേണ്ടിയുള്ളൊരു താമസം, ബാക്കി ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ അവരും ഗെറ്റപ്പ് ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഒരു കുറച്ച് നാൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഈ പോലീസിലേക്ക് എത്തിയത്. കാരണം ഈ പോലീസ് ഈ പോലീസ് എന്ന് പറയുന്ന ക്രിസ്റ്റി സാർ എന്ന കഥാപാത്രത്തിന് ആവശ്യമായിരുന്നു ഗെറ്റപ്പ് ചേഞ്ചും. പിന്നെ അതുപോലെ ഗോകുൽ ഗോകുൽ ജി ആണ് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന പോലീസ് ഓഫീസർ. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അദ്ദേഹം അദ്ദേഹം വഴി അദ്ദേഹം വഴിയാണ് ഞാൻ പല തലങ്ങളിലേക്ക് എത്തുന്നത്. പിന്നെ വിജയരാഘവൻ ചേട്ടൻ അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, ഈ കഥാപാത്രത്തിനും ഹെൽപ്പ് ചെയ്തു, അല്ലാതെ എന്നെ അഭിനയ കാര്യത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഈ പോലീസ് ആവാൻ എന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടോ?
പോലീസ് വെല്ലുവിളി സിനിമയിലല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരുപാട് കഷ്ടപ്പാടുകളും ആക്ഷൻ സീക്വൻസ് ഒക്കെ ചെയ്യുമ്പോഴും ഒരുപാട് നമ്മളതിന്റെ ബോഡി, നമ്മുടെ ഡ്രസ്സിങ് സെൻസ്, ഡ്രസ് ഫിറ്റ് ആയിരിക്കണം. നമ്മൾ പോലീസ് ഓഫീസർ ആയിരിക്കും. പല ക്യാരക്ടറുകളും പോലീസ് ഓഫീസർ, വണ്ണമുള്ള പോലീസ് ഓഫീസർ ഉണ്ടാവും, ചിലപ്പം സ്ലിം ആയിട്ടുള്ള പോലീസ് ഓഫീസർ ആയിരിക്കാം. ഇതിപ്പം ഈ പോലീസ് ഓഫീസറിന്റെ ഗെറ്റപ്പ് വേറെയാണ്.
ഈ മമ്മൂക്കൊക്കെ പോലീസ് വേഷം ചെയ്യുമ്പോ ഭയങ്കര ഡയലോഗൊക്കെ ഭയങ്കര സ്പീഡിൽ പറയണ്ടേ? അപ്പൊ അതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ സ്പീഡിലൊക്കെ?
ഇതില് നല്ല കടുകട്ടി ഡയലോഗുണ്ട്. അത് ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്റർ എനിക്ക് തന്നൊരു വലിയ സമ്മാനമാണ്. അത് ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റിയ ആ ഒരു വെല്ലുവിളി, നല്ല വലിയ വെല്ലുവിളിയായിരുന്നു, ഭയങ്കര വെല്ലുവിളിയായിരുന്നു. അതെനിക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സപ്പോർട്ട് ചെയ്ത പി സുകുമാർ സാറ് ഡയറക്ടർ, പിന്നെ എൻ്റെ കൂടെ അഭിനയിച്ച അമീർ നിയാസ്, കിച്ചു ടെല്ലസ്, ഗോകുൽ. കാരണം ഞങ്ങൾ തമ്മിലൊരു സ്റ്റേഷൻ ഒരു പരിപാടിയുണ്ട്, വലിയ കടുകട്ടി ഡയലോഗുള്ള ഒരു സംഭവം. പിന്നെ അതിൽ ക്ലൈമാക്സിലുണ്ട് കടുകട്ടി ഡയലോഗ് റിയാസ് ഖാനിക്കായിട്ട്. ഡയലോഗിന് ഒരു കുറവും വരുത്താതെ എ കെ സന്തോഷ് സാർ എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഇച്ചിരി കട്ടിയുള്ള ഡയലോഗ്സ് എനിക്ക് മാത്രമേ തന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഗോകുലിന്റെ പേര് തന്നെ ഒരു വ്യത്യാസമായ പേരാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്, ഗോകുൽ എന്ന് പറയും.
അഷ്കറിനെ ഹെൽപ്പ് ചെയ്യുന്ന, കഥയുടെ ഒരു പ്രധാന സമയത്ത് അഷ്കറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോലീസുകാരൻ്റെ ക്യാരക്ടറാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് വ്ളാഡിമർ എന്നാണ്. അപ്പോൾ ഇതിനു മുന്നേ സിനിമയിലൊന്നും ഞാൻ ആ പേര് കേട്ടിട്ടില്ല. ജീവിതത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടെന്നുള്ളത് സിനിമയിൽ അങ്ങനെ കേട്ടിട്ടില്ല. അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു രസം എന്ന് പറഞ്ഞാൽ, രസമല്ല, മറ്റു വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, ആ വ്ളാഡിമർ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെ, ഉദ്യോഗസ്ഥനായ അഷ്കറിന്റെ ക്യാരക്ടർ വിളിക്കുന്നത് വ്ളാഡി വ്ളാഡി എന്നാണ്. എപ്പോഴും വ്ളാഡി എന്നാണ് വിളിക്കുന്നത്. എല്ലാ ഇമോഷനിലും വ്ളാഡി എന്ന് വിളിക്കും. ഔദ്യോഗികപരമായിട്ട് വിളിക്കുമ്പോഴും വ്ളാഡി എന്ന് വിളിക്കും, അതുപോലെ സൗഹൃദപരമായിട്ട് വിളിക്കുമ്പോഴും വ്ളാഡി എന്ന് വിളിക്കും, സ്നേഹത്തോടു കൂടി വ്ളാഡി എന്ന് വിളിക്കും. അപ്പൊ അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പേര് എനിക്ക് ഈ സിനിമയിലുണ്ട്. അതിന് സന്തോഷമുണ്ട്. Thank you.
Gokul, മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ അഷ്കറിന്റെ കൂടെ അഭിനയിക്കുന്നത് എനിക്ക് കമ്പയർ കമ്പാരിസൺ അല്ല, എന്നാലും ഒരു എന്തെങ്കിലുമൊക്കെ മാനറിസംസ് ഒക്കെ അഷ്കറിനുണ്ട്, അല്ലെങ്കിൽ എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
മമ്മൂക്കാരുടെ കൂടെ ചെയ്തിട്ടുണ്ട്, ദുൽഖറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് സല്യൂട്ടിൽ, പിന്നെ അഷ്കറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ മമ്മൂ മമ്മൂട്ടി എന്ന ആക്ടറിന്റെ മാനറിസം ഒന്നും ദുൽഖറിനില്ല, മമ്മൂട്ടി എന്ന ആക്ടറിന്റെ മാനറിസം ഒന്നുമില്ല. ബട്ട് ആസ് എ പേഴ്സൺ അല്ല, അഷ്കറിനില്ല. പക്ഷെ നമുക്ക് ഇദ്ദേഹത്തിന്റെ ചില ഭാഗത്തൊക്കെ നോക്കുമ്പോൾ മമ്മൂക്കയെ പോലെ തോന്നും എന്നല്ലാതെ പെർഫോമൻസിലൊന്നും ആ ആ പെർഫോമൻസിലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഞാനത് ഞാനതിൽ നിന്ന് എങ്ങനെ ഊരാന്ന് ഓർത്തിരിക്കുന്നു.
അത് തോന്നിയിട്ടില്ല മാത്രമല്ല, അത് അദ്ദേഹം മനഃപൂർവ്വം അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിനെ പോലെ തോന്നാത്ത രീതിയിൽ അദ്ദേഹം ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഡയലോഗ് ഡെലിവറിയിലാണെങ്കിലും മാനറിസത്തിലാണെങ്കിലും എല്ലാത്തിലും അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ അമ്മാവനാണ് മ- മമ്മൂട്ടി. അപ്പൊ ചില ഭാഗത്തൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഇരിക്കുമെന്നല്ലാതെ ആസ് ആൻ ആക്ടർ ഇവർ രണ്ടുപേരും രണ്ട് തരത്തിലാണ് ഏഹ് അഭിനയിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അഷ്കർ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് കേസിലെ പോലീസ് മാറ്റിയിട്ട് സാറേ ഈ സിനിമ എന്താണ് കാണാനായിട്ടുള്ള പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാം?
അതാണ് ഞാൻ പറഞ്ഞതിൽ നല്ല ആക്ഷൻ ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പിന്റെ പറ്റി പറയുന്നുണ്ട്.
പ്രേക്ഷകർക്ക്.
സസ്പെൻസ് പടമായതുകൊണ്ട് പറയുന്നത് അം- ആഹ് എൻ്റെ ആഹ് എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്നത് രേഖ രേഖയാണ്, രേഖ ചേച്ചിയാണ് ഏ ഓട്ടോയിൽ. എന്താ പറഞ്ഞത്, എനിക്കൊരു അമ്മയുണ്ട്, ഒരു അച്ഛനുണ്ട്, എൻ്റെ പേര് ക്രിസ്റ്റി സാർ. അതാണ് പറയുന്നത്. ആ, അമ്മ അമ്മ അമ്മയുണ്ട്, എൻ്റെ അപ്പച്ചനുണ്ട്, അനിയ അപ്പച്ചനാണ്. ഓക്കെ, അപ്പം ആ, അതാണ് സസ്പെൻസ്. ഈ പോലീസ് ഓഫീസർ അല്ല, അപ്പച്ചൻ, ആ അച്ഛൻ അച്ഛനുണ്ട്, അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്.
കൈപ്പെട്ട് പോകും.
ഇല്ല ഇല്ല, ഞാൻ എന്റെ കാര്യമല്ലോ ക്രിസ്റ്റി സാറിന്റെ.
അത് നല്ല സസ്പെൻസ് ഉള്ള പടമാണ്. നമുക്ക് ഇത്രയില്ല, ഇങ്ങനെ ഒരു സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്കത് ഇതിപ്പോ എന്താണ്, ഇതിപ്പോ എന്താണ്, അത് അങ്ങനെ നമ്മൾ ശരിക്കും ഇത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെയ്തേക്കുന്നത് സന്തോഷമായിട്ട് അത്രയും ഈ സ്ക്രിപ്റ്റ് നമുക്ക് ഓരോ മൈന്യൂട്ടായിട്ട് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് നമുക്ക് തന്നു. അതേപോലെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ അതേപോലെ നല്ല രീതിയിലേക്ക് സാറായാലും നമുക്ക് നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ എത്ര റിസ്ക് ഉണ്ടാവും. ഫൈറ്റ് സീനായാലും ഭയങ്കരമായിട്ടും ഈ സിനിമയിൽ അഞ്ച് അഞ്ച് ഫൈറ്റ് ഉണ്ട് അല്ലേ? അഞ്ച് ഫൈറ്റ് ഉണ്ട് ഇതില്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗോകുല് പറഞ്ഞ പോലെ നമുക്ക് സാറിന്റെ മമ്മൂക്കയുടെ പോലെ സംസാരിച്ചു. പക്ഷെ ഞങ്ങൾ ഷോർട്ട് വെക്കുമ്പോ ഒരു സീനിന്റെ ഇവിടെ നമ്മൾ വെക്കുമ്പോ ഞാൻ ഉള്ള കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ, ഞങ്ങൾ ഷോർട്ട് വെക്കുമ്പോ സാറ് വെക്കുന്ന ഒരു ജീപ്പിൽ പോണ സീനുണ്ട്. മറ്റു സൈഡിൽ നിന്ന് വെക്കുമ്പോ നമുക്ക് വണ്ടിയിൽ പോണ പോലെ നമുക്ക് ഫീൽ ചെയ്തു. അത് പറയാൻ എനിക്ക് ഞങ്ങൾ ആ ഫ്രെയിം വെച്ചപ്പോ അത്രയും മനോഹരമായിട്ട് അത് ടച്ച് ചെയ്തു എനിക്ക്.
ഇല്ല, കടുകട്ടി ഡയലോഗുകൾ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഓഡിയൻസിനെ ഇനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ, അതോ ഇത് നിലനിൽക്കണം, നമ്മുടെ ഇനിയുള്ള തലമുറയും ഇങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ കേട്ട് ആസ്വദിച്ച് മനസ്സിൽ തങ്ങി നിൽക്കണം എന്നുള്ള ഏഹ്, ഒരു ഏഹ്, ആ ഒരു കാര്യത്തിന്റെ പുറത്താണ് അങ്ങനെയുള്ള ഡയലോഗുകൾ ഇതിൽ എഴുതി പിടിപ്പിച്ചത്?